പ്രിയ സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് ജീവിക്കാൻ ആദ്യമായി എന്നോട് നിങ്ങളോടും വസീയത്ത് ചെയ്യുന്നു. റബ്ബ് സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹീതരിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഇസ്ലാമിക സമൂഹം, മുസ്ലിം സമൂഹം പലതരത്തിലുള്ള പ്രകോപനങ്ങൾക്കും പ്രലോഭനങ്ങൾക്കും മധ്യേ ആണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവോട് കയ്യേന്തി നാം കണ്ണീർ വാർത്തുകൊണ്ട് ഒരു മാറ്റത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന നമുക്ക് അനിവാര്യമാണ്. അള്ളാഹു ആ രീതിയിൽ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിച്ച ഒരു സംഭവമുണ്ട്. അന്ന റജുലൻ കാന അലാ അഹദി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇസ്മുഹു അബ്ദുള്ള. അബ്ദുള്ള എന്ന പേരായ ഒരു സഹാബി, ഒരു വിശ്വാസി, നബിയുടെ അടുക്കൽ സാധാരണ വരാറുണ്ടായിരുന്നു. അങ്ങനെ നബിയുടെ അടുക്കൽ വന്നിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സന്തോഷത്തിലുള്ള വർത്തമാനങ്ങൾ പറയും. പ്രവാചകനെ ചിരിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ചിരിയിൽ പങ്കാളിയാവുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒരു ദിവസം വകാന യുളഹിഖു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വകാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് ജലദഹു ഫി ശറാബ്. ഇങ്ങനെ പ്രവാചകൻ്റെ അടുക്കൽ വരുന്നു, കൂടെ ഇരിക്കുന്നു, പ്രവാചകനോട് മര്യാദ അംഗീകരിച്ചു കൊണ്ട് തന്നെ ഉള്ള ചില വർത്തമാനങ്ങൾ പ്രവാചകനെ ചിരിപ്പിക്കുന്നു, പ്രവാചകനെ ആ ചിരിയിൽ പങ്കാളിയാവുകയും ചെയ്യും. അങ്ങനെ നടന്നുകൊണ്ടിരിക്കെ ഒരു ദിവസം ഖദ് ജലദഹു ഫി ശറാബ്, മദ്യപാനത്തിൻ്റെ കാരണത്താൽ ഇദ്ദേഹത്തെ പ്രവാചകൻ്റെ കൽപ്പനയനുസരിച്ച് ശിക്ഷിക്കപ്പെടുകയാണ്. ജലത എന്ന് വെച്ചാൽ തോലടി എന്നൊക്കെ പറഞ്ഞ് പണ്ട് വർത്തമാനമൊക്കെ അർത്ഥം പറയുന്ന കൂട്ടത്തിൽ അങ്ങനെ പറഞ്ഞിരുന്നു. നല്ല ചാട്ടവാറ് കൊണ്ടുള്ള അടി എന്ത് ചെയ്തിരുന്നു, പ്രവാചകൻ കൽപ്പിച്ചു, അത് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു.
ഫഉതിയ ബിഹി യൗമൻ ഫഅമറ ബിഹി ഫജുലിദ. വീണ്ടും പല പ്രാവശ്യം ഇത് ആവർത്തിച്ചു. പല പ്രാവശ്യങ്ങളിലായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചതനുസരിച്ച് അതിനാരോ ഉത്തരവാദി അവർ ശിക്ഷിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഇതിങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്കുണ്ടാകുമല്ലോ ഒരു വിചാരം. ആ വിചാരമെന്ന് പറയുന്നത് നമ്മൾ വല്ല നല്ല ആളുകളാണ്, പളുങ്ക് പോലെ വൃത്തിയുള്ള ആളുകളാണ്, മറ്റവനാണെങ്കിൽ ഇങ്ങനെ വന്നിരിക്കുന്നു, സഹിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ അസഹ്യമാണ്. അത് ഈമാനിൻ്റെ താല്പര്യമാണ്, തെറ്റെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ഒരു സഹാബി പറഞ്ഞു, ഫഖാല റജുലുൻ മിനൽ ഖൗം അല്ലാഹുമ്മ അൽഇൻഹു മാ അക്സറു മാ യുതാ ബിഹി. പടച്ചവനെ നിന്റെ ശാപമുണ്ടാകട്ടെ എന്നെന്ത് ചെയ്തു ഈ സഹാബാക്കൾ എന്ത് ചെയ്തു? ശപിച്ചു. ഒരു മനുഷ്യൻ ഈ സ്ഥിതിയിലാണ് കാണുന്നു, പ്രവാചകനുമായുള്ള ബന്ധത്തിൽ ഇങ്ങനെയുണ്ട്, എന്ത് ചെയ്തു? ശപിച്ചു. എന്നിട്ട് ശപിക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ മാ അക്സറുമായി യുതാബി, എത്ര പ്രാവശ്യമാണ് ഇവനെ ഇങ്ങനെ കൊണ്ടുവരുന്നത്, നിനക്ക് അള്ളാഹുവിൻ്റെ ശാപമുണ്ടാകട്ടെ എന്നെന്ത് ചെയ്യുന്നു പറയുന്നു. ഇത് കേട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ലാ തൽഅനൂ, നിങ്ങൾ എന്തായാലും ലഅനത്ത് ചെയ്യരുത്, ശപിക്കരുത്, ഒരാളെയും ശപിക്കരുത്. ഫവല്ലാഹി മാ അലിംതു അന്നഹു യുഹിബ്ബുല്ലാഹ വറസൂലഹു. വല്ലാഹി മാ അലിംതു, പടച്ചവനെ തന്നെയാണ് എനിക്ക് അറിയാം, അന്നഹു യുഹിബ്ബുല്ലാഹ വറസൂലഹു, ആ വന്ന വ്യക്തിയുണ്ടല്ലോ അദ്ദേഹം അള്ളാഹുവിനോടും അള്ളാഹുവിൻ്റെ റസൂലിനോടും സ്നേഹമുള്ളവനാണ്, മുഹബ്ബത്തുള്ളവനാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിച്ചു. ഈ സംഭവം ബുഖാരിയിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ട അനിവാര്യമായ ഒന്ന് രണ്ട് കാര്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടേണ്ടതുണ്ട്. അതിൽ ഒന്നാമത്തേത്, സാമൂഹിക ജീവിതത്തിൽ വ്യക്തികൾ പരസ്പരം പുലർത്തേണ്ട മര്യാദകളിലേക്ക് ഈ സംഭവം വിരൽ ചൂണ്ടുന്നുണ്ട്. അതെന്താന്ന് ചോദിച്ചാൽ, എല്ലാ മനുഷ്യരിലും ആരും പുണ്യവാളൻ ചമയേണ്ട കാര്യമില്ല. എല്ലാ മനുഷ്യരിലും നന്മയും തിന്മയുമുണ്ട്.
നമ്മളിൽ ഒരാൾക്കും ഇവിടെ നിന്ന് കൈപൊക്കാൻ കഴിയില്ല, ഞാൻ നന്മ മാത്രമേ ചെയ്യുന്നുള്ളൂ എന്ന് കൈപൊക്കാൻ ആർക്കും സാധ്യമല്ല. തിന്മയുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ഒരുത്തൻ തിന്മ മാത്രമാണ് ചെയ്യുന്നത് എന്ന് കൈപൊക്കാനും ഒരാൾക്കും സാധ്യമല്ല. എല്ലാവരിലും നന്മയുമുണ്ട്, തിന്മയുമുണ്ട്. ആ അവസ്ഥയിൽ ഒരു വ്യക്തി, ഒരു സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത് എങ്കിൽ ഒന്നുകൂടെ ശ്രദ്ധിച്ചു നോക്കുക, എല്ലാ മനുഷ്യരും, ഞാൻ ഉൾപ്പെടെ നമ്മൾ ഉൾപ്പെടെയുള്ള എല്ലാവരിലും തെറ്റുകുറ്റങ്ങളോട് ആഭിമുഖ്യമുള്ളവരാണ് നാം. ഈ തെറ്റുകുറ്റങ്ങളോട് ആഭിമുഖ്യമുള്ളവരാണ് നാം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊക്കെ ഉള്ള കാര്യം ഞാൻ തുറന്നു പറഞ്ഞു എന്നേ ഉള്ളൂ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ. അപ്രകാരം തന്നെ സൽഗുണങ്ങളോടുള്ള താല്പര്യവും നമ്മളുടെ മനസ്സിലുണ്ട്, ജന്മന നമുക്ക് കിട്ടിയ കാര്യമാണ്. ഇത് രണ്ടും വളരെ ഗൗരവത്തിൽ കണക്കിലെടുത്തുകൊണ്ട് നാം ശ്രദ്ധിക്കേണ്ടത്, നന്മയും തിന്മയും ഏകദേശം അമ്പത് അമ്പത് ശതമാനം ഓരോ മനുഷ്യരിലുമുണ്ട്. അതിനോടുള്ള താല്പര്യവും അതുപോലെ തന്നെ നിലനിൽക്കുന്നു. ഇവിടെ ഞാൻ എന്തുകൊണ്ട് ഇതൊക്കെ ഉണ്ടായിട്ടും നമസ്കരിക്കാൻ കൃത്യമായി വന്നു എന്ന് ചോദിച്ചാൽ നമ്മുടെ സാഹചര്യമാണ്. നമ്മുടെ സാഹചര്യം നമ്മളിൽ തിന്മ പ്രവർത്തിക്കുന്നതിൽ നിന്ന് തടയുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ സാഹചര്യവും കൂട്ടുകാരും കുടുംബവും ഒക്കെ അനുയോജ്യമായതുകൊണ്ട് ഞാൻ നന്മയിലേക്ക് വരുന്നു. മറിച്ച് വേറൊരു സഹോദരൻ്റെ കുടുംബവും അവൻ താമസിക്കുന്ന തെരുവീതികളും അവൻ പരിചയപ്പെടുത്തുന്ന സുഹൃത്തുക്കളും അതുപോലെ സാഹചര്യമൊക്കെ തിന്മയ്ക്കാണ്, തിന്മയോടാണ് ചായ്വ് എങ്കിൽ സ്വാഭാവികമായും അവനിൽ നിന്ന് വരുന്ന പ്രവർത്തനങ്ങളിൽ അധികവും തിന്മയ ഉള്ളതായിരിക്കും. ഇവിടെ ഒരു സാമൂഹ്യ ജീവി എന്ന രീതിയിൽ വ്യക്തിപരമായി എനിക്കെന്തു ചെയ്യാൻ കഴിയും എന്നതാണ് നാം ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം. ഞാൻ ഒന്നുകൂടെ ഉറപ്പിക്കുന്നതിന് വേണ്ടി പറയുകയാണ്, നന്മ മാത്രം പ്രവർത്തിക്കുന്നവർ ഈ ലോകത്തില്ല, തിന്മ മാത്രം ചെയ്യുന്നവരുമില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇത് എൻ്റെ വാക്കുകളല്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ധരിക്കുന്ന ഒരു പ്രയോഗമുണ്ട്, കുല്ലു ഇബ്നി ആദം, ആദമിൻ്റെ മക്കൾ ഓരോരുത്തരും ഖത്താഉൻ. ഖതീഅത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തെറ്റ്, ഖത്താ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തെറ്റ് ചെയ്യുന്നവരാണ്. എന്നിട്ടോ വഖൈറുൽ ഖത്താഈന അത്തവ്വാബൂൻ. തെറ്റ് ചെയ്യുന്നവരിൽ ഏറ്റവും ഉത്കൃഷ്ടനാരാണ് എന്ന് ചോദിച്ചാൽ അത്തവ്വാബൂൻ. തെറ്റ് ഉണർന്ന് അത് അംഗീകരിച്ച് പശ്ചാത്താപം ആർക്കാണോ ഉള്ളത് അവനാണ് ഖൈറായ ആദമിന്റെ സന്തതികൾ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ ഉദ്ധരിക്കുന്നുണ്ട്. പറഞ്ഞു വരുന്നത്, തെറ്റ് ചെയ്യുന്നവരോട് സമൂഹത്തിനുള്ള ബാധ്യത എന്താണ്? തെറ്റ് ചെയ്യുന്നവരാണ് നാം ഓരോരുത്തരും വ്യക്തിപരമായി. പക്ഷെ ഈ സമൂഹത്തിന്റെ ബാധ്യത എന്താണ് എന്നതിന് ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ ശ്രദ്ധ ഏറ്റവും കൂടുതൽ വേണ്ടത് ഈ തെറ്റുകുറ്റങ്ങൾ മാത്രമല്ല, അവരിലുള്ള നന്മകളുണ്ട്. ഓരോ വ്യക്തികളിലുമുള്ള നന്മകളുണ്ട്. ആ നന്മകളെ കണ്ടെത്താൻ കഴിയുക എന്നതാണ് ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന വ്യക്തി എന്ന രീതിയിൽ ആദ്യം നിർവഹിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വന്നത് മദ്യപാന മദ്യപാനിയായ ഒരു വ്യക്തിയാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവനെ തിരുത്തുന്നതിന് വേണ്ടി കണ്ടെത്തിയത് എന്താണ്? കൂടിയിരുന്ന ആളുകളൊക്കെ മദ്യപാനി എന്ന ഒരു കണ്ണോട്ടം മാത്രമാണ് ഉണ്ടായിരുന്നത് എങ്കിൽ അവനുള്ള മറ്റു പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. പ്രവാചകനോട്, അള്ളാഹുവിനോട്, സ്രഷ്ടാവിനോട്, ഇവരോടൊക്കെ സ്നേഹമുള്ളവനായിരുന്നു ഈ വ്യക്തിയെങ്കിൽ അതുകൂടെ ഞാൻ കണ്ടെത്തേണ്ടതായിരുന്നു. വഴിതെറ്റിപ്പോയ ഒരു സുഹൃത്തിനെ, സമൂഹത്തിലെ ഒരംഗത്തെ ആ സമൂഹത്തിലേക്ക് വീണ്ടും തിരിച്ചു കിട്ടണമെങ്കിൽ നാം എന്താണ് ചെയ്യേണ്ടത്? സ്വകാര്യമായി കൂടിയിരുന്ന് അവനെ കുറച്ച് ദിവസമായി ഞാൻ നോക്കുന്നു, അവൻ്റെ മുഖത്തിൻ്റെ ഭാവം, അതിൻ്റെ ലക്ഷണം, അതൊക്കെ കൂടെ കണ്ടാൽ അവൻ മറ്റു പലതുമൊക്കെ ഉപയോഗിക്കുന്നവനാണ് തോന്നുന്നു, ഒന്ന് സൂക്ഷിക്കണം കേട്ടോ എന്ന്. അതിൻ്റെ അർത്ഥം എന്താ? അവനെ ഒന്ന് സൂക്ഷിക്കണം എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? അവനുമാ അവനുമായി കൂട്ടുചേരാതെ, അവനുമായി അടുക്കാതെ, അവൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് നോക്കാതെ നാം ഇങ്ങനെ സമൂഹത്തിൽ ഉയർന്ന നിലവാരത്തിൽ നിൽക്കുന്നവരാണ് എന്ന് പറയുന്ന ചില തോന്നലുകളാണ് നമുക്കുള്ളത്. യഥാർത്ഥത്തിൽ വേണ്ടത് അതല്ല. ഏറ്റവും നല്ല സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളത് സമൂഹത്തിൻ്റെ അനിവാര്യമായ ബാധ്യതയാണ്. ഒരു മഹലിൻ്റെ, ഒരു പ്രദേശത്തിൻ്റെ, ഒരു പള്ളിയുടെ, ഒരു സംഘത്തിൻ്റെ ബാധ്യതയാണ് എന്ന ഓർമ്മയാണ് നമ്മിൽ ഉണ്ടാകേണ്ടത് എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രയോഗമുണ്ട്, ഉൻസുർ അഖാക, നീ നിന്റെ സഹോദരനെ സഹായിക്കണം. ആ സഹോദരൻ ളാലിമൻ ഔ മദ്ലൂമൻ, അക്രമിയാണെങ്കിലും അവനെ സഹായിക്കണം, ആക്രമിക്കപ്പെടുന്നവനാണെങ്കിലും സഹായിക്കണം. അനുയായികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. ഈ പറഞ്ഞതിൽ ആരാണോ ആക്രമിക്കപ്പെടുന്നത് നാം അവനെ സഹായിക്കണമെന്ന് പറയുന്നത് ഞങ്ങൾക്ക് ആശങ്കയോ സംശയമോ ഒന്നുമില്ല, അനിവാര്യമാണ്. പക്ഷേ തെറ്റ് ചെയ്യുന്നവനെ എങ്ങനെയാ സഹായിക്കുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഫകൈഫ നൻസുറു ളാലിമ, അക്രമിയെ എങ്ങനെ ഞങ്ങൾ സഹായിക്കുമെന്ന ചോദ്യത്തിന് തഅഖുദു ഫൗക യദിഹി, അവൻ്റെ കൈ നിങ്ങൾ പിടിക്കണം, അവൻ്റെ കൈ പിടിച്ച് നിങ്ങൾ തടയണം. അതിന് ഏറ്റവും സുന്ദരമായ നല്ല വഴികളുണ്ട്. അവനുമായിട്ടുള്ള സൗഹൃദം, അവൻ്റെ കൈ പിടിച്ചുകൊണ്ട് അവനോട് വേണ്ട രൂപത്തിൽ പറഞ്ഞാൽ അതാണ് ആ അക്രമിയോട് നാം ചെയ്യേണ്ട സാമൂഹ്യപരമായ ബാധ്യത എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ നാം മനസ്സിലാക്കേണ്ടത്, ആരെയും എഴുതി തള്ളരുത്. എന്തെങ്കിലും ഒരു തെറ്റ് കാണുമ്പോൾ അവൻ മാത്രമാണ് ഇതിൻ്റെ ആള് എന്ന് നോക്കരുത്. സമൂഹം അതിൻ്റെ ബാധ്യത ഏറ്റെടുത്തുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ തീർച്ചയായും ചെയ്യേണ്ടതുണ്ട് എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. അത്തരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം പറയുന്നൊരു വാക്കുണ്ട്, ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയാം, ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയാം, ഞാൻ അള്ളാഹുവിൻ്റെ റസൂലാണ്. അള്ളാഹുവിൻ്റെ റസൂലെന്ന് മാത്രമല്ല, റബീഉൽ അവ്വലിൻ്റെ സമയങ്ങളിലൊക്കെ എല്ലാവരും ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രയോഗമുണ്ടല്ലോ, റഹ്മത്തുൽ ലിൽ ആലമീൻ. അള്ളാഹുവിൻ്റെ പ്രവാചകൻ ആരാണ് എന്ന ചോദ്യത്തിന് നാം ഒക്കെ പറയുന്ന നമ്മുടെ വിശ്വാസം, അടിസ്ഥാനപരമായ ആദർശം എന്ന് പറയുന്നത് റഹ്മത്തുൽ ലിൽ ആലമീൻ, ലോകങ്ങൾക്ക് കാരുണ്യമാണ്, ലോകങ്ങൾക്ക് കാരുണ്യമാണ്. ഇതേ വാക്കുദ്ധരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇന്നി ലം ഉബ്അസ് ലആന, ജനങ്ങളെ ശപിക്കുന്നവനായിട്ട് ഞാൻ നിയോഗിക്കപ്പെട്ടിട്ടില്ല. എന്നെ നിയോഗിച്ചത് വഴിതെറ്റിപ്പോകുന്ന ആളുകൾ നശിച്ചോട്ടെ എന്ന് പറയുന്ന നാശത്തിന്റെ വാക്കുകൾ പറയുന്നതിന് വേണ്ടി നിയോഗിക്കപ്പെട്ടവനല്ല ഞാൻ. വഇന്നമാ ബുഇസ്തു റഹ്മ, ഇന്നമാ ബുഇസ്തു റഹ്മ, കാരുണ്യത്തിന് വേണ്ടി ലോകത്തിന്റെ, ലോക ജനതയുടെ, ലോകത്തിലുള്ള സർവ്വചരാചരങ്ങളുടെയും കാരുണ്യത്തിന് വേണ്ടി നിയോഗിക്കപ്പെട്ടവനാണ് എന്നതാണ് എല്ലാവരോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നയം എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഒരു കാര്യവും കൂടി ഇതിനോടനുബന്ധമായിട്ട് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. യസീദ് ബിൻ അഅ്ലം എന്ന് പറയുന്ന ഒരു ഹദീസ് റിപ്പോർട്ടർ, ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന വ്യക്തി, അദ്ദേഹം ഒരു സംഭവം ഉദ്ധരിക്കുന്നുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിലാണ് ആ സംഭവം. അത് പറയുന്നത്, ഒരു സിറിയക്കാരനായ പ്രമുഖൻ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ സ്ഥിരം വരാറുണ്ടായിരുന്നു. അങ്ങനെ സ്ഥിരം വരാറുള്ള ആളുകളെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഒരാഴ്ച കണ്ടിട്ടില്ലെങ്കിൽ, ഒരു ദിവസം കണ്ടിട്ടില്ലെങ്കിൽ കുറച്ച് ദിവസമായല്ലോ ഇദ്ദേഹത്തെ കാണുന്നില്ല എന്നൊരു അന്വേഷണം നടക്കാറുണ്ട്. അത് നമ്മുടെ ഈ പള്ളിയിലും നടക്കാറുണ്ട്. ഈ അന്വേഷിക്കപ്പെടുന്ന ആൾ പ്രമുഖനാകണമെന്ന ഒരു നിബന്ധനയുമില്ല. സാധാരണ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾ വരാതിരുന്നാൽ നാം എന്ത് ചെയ്യും? അന്വേഷിക്കും. ഇതേ രീതിയിൽ തന്നെ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ സദസ്സിലേക്ക് വരാറുണ്ടായിരുന്ന സിറിയക്കാരനായ ഒരു പ്രമുഖനെ കുറച്ച് ദിവസങ്ങളായി കാണാനില്ല. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അന്വേഷിച്ചു, നമ്മുടെ ഇവിടെ സ്ഥിരം വരാറുള്ളതാണല്ലോ ആ സിറിയക്കാരനായ സുഹൃത്ത്, കുറച്ച് ദിവസമായി കാണാനില്ലാലോ, എന്താന്ന് ചോദിച്ചു. ആർക്കെങ്കിലും അറിയുമെങ്കിൽ പറഞ്ഞു തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ചില ആളുകൾ പരസ്പരം സ്വകാര്യം പറയാണ്. സ്വകാര്യം പറഞ്ഞാൽ ഉമറിൻ്റെ അടുത്ത് പറയാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള സ്വകാര്യമാണ്. ആ മനുഷ്യൻ എന്തോ കുടിക്കാനൊക്കെ തുടങ്ങിയെന്ന് പറയുന്നത് കേട്ടു. ഇതിങ്ങനെ പരസ്പരം സ്വകാര്യമായി പറയുകയാണ്. ഉമറിന് വല്ലാതെ അങ്ങോട്ട് സഹിക്കാൻ കഴിഞ്ഞില്ല. മൂപ്പര് പറഞ്ഞു, എന്താ നിങ്ങൾ പറയുന്നത് ചോദിച്ചു. എന്ത് സ്വകാര്യമാണ് പറയുന്നത്? ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ സ്വതസിദ്ധമായ ആ ശൈലിയിലാണ് എന്ത് ചെയ്യുന്നത് ഉമർ ചോദിക്കുന്നത്. എന്ത് പറ്റിയാൽ അറിയുകയാണെങ്കിൽ ഒന്ന് പറയൂ എന്ന് പറഞ്ഞു. ഇല്ല, ആള് കുറച്ച് ദിവസമായി മദ്യപാനം തുടങ്ങിയിട്ട് ആ മദ്യപാനികളുടെ ഗ്യാങ്ങിൽ ഈ മനുഷ്യൻ പോയി പെട്ടിരിക്കണം, അതുകൊണ്ടാണ് ഇവിടെ എത്താത്തത് എന്ന് എന്ത് ചെയ്തിരിക്കുന്നു പറഞ്ഞിരിക്കുന്നു. ഗ്യാങ് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം നമുക്കൊക്കെ ബോധ്യമുള്ളതാണ്. ഒരു നല്ല സംഘത്തെക്കുറിച്ച് ഗ്യാങ് എന്ന് പറയുന്ന ഒരു സംഗതി പറയാറില്ല. അത് നമ്മൾ മനഃശാസ്ത്രം പഠിച്ചാൽ നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യമാണ്. അതെൻ്റെ വിഷയത്തിൽപ്പെട്ടതല്ല. ഇത് കേട്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ഒരു കടലാസ് എടുത്ത് ഒരു കത്തെഴുതുന്നു. ഉമർ ഇബ്നുൽ ഖത്താബിൽ നിന്ന് നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ പേരെഴുതിയിട്ട് കത്തെഴുതുകയാണ്. അൽഹംദുലില്ലാ, അവൻ പാപങ്ങൾ പൊറുക്കുന്നവനാണ്. ഹുവ ഗഫൂറുർ റഹീം. ആ മദ്യപാനിയായ ആ സഹോദരൻ്റെ അടുക്കലേക്ക് ഒരു കത്തെഴുതുകയാണ്. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞതിന് ശേഷം, സലാം പറഞ്ഞതിന് ശേഷം, അവൻ കാരുണ്യവാനാണ്, പശ്ചാത്താപം സ്വീകരിക്കുന്നവനാണ്, അതോടൊപ്പം തന്നെ കഠിനമായി ശിക്ഷിക്കുന്നവനുമാണ്.
അതുകൊണ്ട് അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ മുമ്പിലേക്ക് നീ തിരിച്ചു വരേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് കത്തവിടെ അവസാനിപ്പിച്ചു. അവസാനിപ്പിച്ചു കഴിഞ്ഞ ശേഷം ആ കത്ത് മടക്കി ഒരു സഹാബിയുടെ കയ്യിൽ കൊടുത്തയക്കുന്നു. കൊടുത്തയക്കുമ്പോൾ പറയുന്നു, ഈ വ്യക്തിയെ കണ്ടെത്തണം, അടുത്തിരുന്ന് വർത്തമാനം പറയണം. എൻ്റെ കത്തിൻ്റെ ഒരു വർത്തമാനവും നീ അവനോട് പറയേണ്ട ആവശ്യം ഇപ്പോഴില്ല. അങ്ങനെ കൂടെ ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് ഇവന് ആ കുടിച്ചതിൻ്റെ ബോധം അതിങ്ങനെ തലയിൽ നിന്ന് ഇറങ്ങി ആള് ശാന്തനാകുന്ന സമയത്ത് എൻ്റെ കത്തങ്ങോട്ട് കൊടുക്കുക. അതുപോലുള്ള സന്ദർഭം വരെ കാത്തിരുന്ന് ഈ സഹാബി ആ മനുഷ്യനോട് ഈ കത്തെഴുതി കൊടുത്തു, കത്ത് കയ്യിൽ കൊടുത്തു. അദ്ദേഹം വായിച്ചു, വായിച്ചങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, നിങ്ങളെല്ലാവരും ആ മനുഷ്യന് ഹിദായത്ത് കൊടുക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. ആ സഹാബിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. എൻ്റെ കത്ത് ആ സഹാബിക്ക് കൊടുക്കുകയും വേണം. അദ്ദേഹം പൊട്ടിക്കരയുകയാണ്. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, വല്ലദീന ജാഊ മിൻ ബഅദിഹിം യഖൂലൂന റബ്ബന റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിനാ. നമ്മുടെയൊക്കെ സ്വഭാവം പറയുകയാണ് ഖുർആൻ. അതെ, നമുക്കുണ്ടാകേണ്ട ശീലത്തെക്കുറിച്ച് പറയുന്നു. യഖൂലൂന റബ്ബന ഗ്ഫിർ ലനാ, പടച്ചവനെ ഞങ്ങളുടെ പാപം, ഞങ്ങളുടെ രക്ഷിതാവേ ഞങ്ങളുടെ പാപം നീ പൊറുത്തുതാ. വലിഇഖ്വാനിനല്ലദീന സബഖൂനാ ബിൽ ഈമാൻ, കഴിഞ്ഞുപോയ തലമുറയിൽപ്പെട്ടവരുടെ പാപങ്ങളും നീ പുറത്തു കൊടുക്കണം. വലാ തജ്അൽ ഫീ ഖുലൂബിനാ, ഞങ്ങളുടെ ഹൃദയത്തിൽ നീ തന്നു പോകരുത്, ഉണ്ടാക്കരുത്. ഗില്ലൻ, വിദ്വേഷം, പക, വിരോധം ഒരു വിശ്വാസിയെക്കുറിച്ച് എൻ്റെ മനസ്സിലുണ്ടാക്കരുത്. ഏ നമുക്ക് ഒരു സഹാബിയോട്, നമ്മുടെ ഒരു സുഹൃത്തിനോട്, സുഹൃത്തിന് വേണ്ടിയിട്ട് പടച്ചവനോട് പ്രാർത്ഥിക്കണമെങ്കിൽ മനസ്സിൽ വിദ്വേഷമോ അസൂയയോ അതുപോലുള്ള വല്ലതുമുണ്ട് എങ്കിൽ നമ്മുടെ പ്രാർത്ഥന നമ്മുടെ സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയില്ല. നാം സ്വയം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. പടച്ചവനെ, വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനു, വിശ്വാസികളെ കുറിച്ച് അവരോടുള്ള സമീപനത്തിൽ വിദ്വേഷമുണ്ടാകുന്ന ഒന്നും എനിക്ക് തരരുത് നാഥാ, എൻ്റെ ഹൃദയത്തിൽ നീ കയറ്റരുത്. ഇത് ഒരു വിശ്വാസികളുടെ പ്രാർത്ഥന ഇതായിരിക്കും.
അതിൻ്റെ അർത്ഥം എന്താ? പ്രാർത്ഥന ഇതായിരിക്കണമെന്ന് പറഞ്ഞാൽ അവൻ്റെ പ്രവൃത്തി പദം അതായിരിക്കണം. സാധാരണ കനൽ പദങ്ങൾ എന്നൊക്കെ പറയാറുണ്ട്. നമ്മുടെ പ്രവർത്തികൾ നടക്കേണ്ടത് ഈ രൂപത്തിലാണ്. പടച്ചവനെ, എൻ്റെ മനസ്സിൽ വിശ്വാസികളെ കുറിച്ച് അപക്വമായ ഒരു വിരോധവും ഒരു വിദ്വേഷവും ഒരു വെറുപ്പും ഒരു അസൂയയും എനിക്ക് ഉണ്ടാകരുത് നാഥ എന്ന് പ്രാർത്ഥിക്കുന്നവരാണ് സത്യവിശ്വാസികളെങ്കിൽ നാം വളരെ ഗൗരവത്തോടുകൂടെ ചിന്തിക്കേണ്ട വിഷയമാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കൊടുത്തയച്ചത്, കത്ത് കൊടുത്തയച്ചു. അവൻ ആ മനുഷ്യൻ പൊട്ടിക്കരയുന്നു. സഹ സുഹൃത്തുക്കളൊക്കെ ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അദ്ദേഹം വീണ്ടും ഹിദായത്തിലേക്ക് തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. ശ്രദ്ധിക്കേണ്ടത് അത് തന്നെയാണ്. നാം എത്ര വലിയവരാണെങ്കിലും എന്ത് അളവിൽ നാം വളർന്നു എന്ന് നമുക്ക് തോന്നുകയാണെങ്കിലും നമ്മുടെ മനസ്സിൽ പടച്ചവനെ, വിശ്വാസികളോടുള്ള വിദ്വേഷം, വെറുപ്പ്, അതുപോലുള്ളതൊന്നും എൻ്റെ മനസ്സിൽ നീ തരരുതേ എന്ന് ദൈനംദിനം പ്രാർത്ഥിക്കുന്ന സ്വഭാവവും ശൈലിയും ഉള്ളവരാണ് വിശ്വാസികളെങ്കിൽ ആ രീതിയിൽ തന്നെ കൊണ്ടുപോകാനുള്ള തൗഫീഖ് നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.